Ciphers in living spaces would affect our spontaneity. ജീവിത ഇടങ്ങളിൽ നിന്നും അക്ഷരങ്ങളെ, കൃത്രിമ രൂപങ്ങളെ ഒഴിവാക്കുക. അവ നമ്മുടെ സ്വാഭാവിക ഗതിയെ ക്ഷണിക ബോധങ്ങളുടെ സ്വാധീനത്താൽ വഴിതിരിച്ചുകൊണ്ടിരിക്കും.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. പ്രകൃതിയിൽ ജനിച്ച് വളർന്ന് മരിച്ച് പോയ ചരിത്രമാണ് മനുഷ്യനുള്ളത്. ഇപ്പൊ പ്രകൃതിക്ക് വെളിയിലല്ല, പ്രകൃതിക്കകത്തൊരു കൂടുണ്ടാക്കിയിട്ട്, നമ്മളായ ഒരു കൂടുണ്ടാക്കിയിട്ട് ആ കൂട്ടിനകത്താണ് ജനിക്കുകയും ജീവിക്കുകയും മരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇപ്പൊ പ്രകൃതിയിൽ നമ്മളത് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ പ്രകൃതിയുടെ ആ ഒരു പരിധിയിൽ, പ്രകൃതിയുടെ ഒരു തട്ടകത്തില് നമ്മുടെ മുന്നിലുള്ളത് എല്ലാം തന്നെ പ്രകൃതി നിർമ്മിച്ച ഘടനകളും പ്രകൃതി നിർമ്മിച്ച രൂപങ്ങളും പ്രകൃതി നിർമ്മിച്ച സംജ്ഞകളും പ്രകൃതി നൽകുന്ന സന്ദേശങ്ങളുമാണുള്ളത്. അവിടെ കൃത്രിമമായൊരു സംവിധാനമില്ല. കാട്ടിനകത്ത് ജീവിക്കുന്ന ഒരു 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 ആനയെ സംബന്ധിച്ചിടത്തോളം അവൻ ജനിച്ച കാലം മുതൽ കാണുന്നത് ഇലകളും ചെടികളും മലകളും മരങ്ങളും വള്ളികളും മറ്റു മൃഗങ്ങളും ഒക്കെയാണ്. അവയുടെ എല്ലാം രൂപത്തിന് ഒരു നിയതമായ ക്രമമുണ്ട്. അവയുടെ എല്ലാം ചലനത്തിന് ഒരു നിയതമായ ക്രമമുണ്ട്. കാരണം അവയെല്ലാം തന്നെ പ്രകൃതിയുടെ കയ്യാൽ ഉണ്ടാക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ പ്രകൃതിയുടെ സൃഷ്ടിയുടെ നിയമങ്ങൾ അതിന്റെ മുകളിൽ പാലിച്ചിട്ടുണ്ടാവും. മാത്രമല്ല, പ്രകൃതി നൽകുന്ന സുവർണ നിയമം എല്ലാത്തിലും പാലിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു ഇലയെടുത്താൽ അതിനകത്തുണ്ടാവും, ഒരു മരം എടുത്താൽ അതിനകത്തുണ്ടാവും, ഒരു പാഴ്ചെടി എന്ന രീതിയിൽ നമ്മൾ കാണുന്നതിനെടുത്താൽ അതിനകത്തും ഉണ്ടാകും. അവിടെയെല്ലാം പ്രകൃതിയുടെ സൃഷ്ടിയുടെ നിയമം, അതായത് സുവർണ നിയമം, ഗോൾഡൻ റൂൾ എന്നുള്ളത് അവിടെയെല്ലാം പാലിക്കപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ പ്രകൃതിയുടെ സൃഷ്ടിയാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതാണ് പ്രകൃതി. അവിടെ ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞ് അത് ജീവിക്കുന്ന ഇടങ്ങളിലെല്ലാം തന്നെ ഇത്തരം കാഴ്ചകൾ കണ്ട് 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 ആ നൈസർഗിക അവസ്ഥയുമായിട്ട് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ജീവിതം കൊണ്ടും ജീവൻ കൊണ്ടുമൊക്കെ ഒരേ അലയിലായി തീർന്നുകൊണ്ടാണ് ജീവിക്കുന്നത്. അപ്പോ ഈ അലയിലായി ജീവിക്കുന്ന സമയത്ത്, ആ ഹാർമണിയിലായി ജീവിക്കുന്ന സമയത്ത് അവന്റെ ജീവിതത്തിന് പ്രത്യേക ബുദ്ധി അല്ലെങ്കിൽ ക്ഷണിക ബോധം എന്ന് പറയുന്നൊരു അവസ്ഥ ആവശ്യമില്ല. ബോധത്തിന്റെ സ്വാഭാവിക ഒഴുക്കിലൂടെ യാത്ര ചെയ്താൽ മതി. എന്നാൽ ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഇടം, ജീവിക്കുന്ന ഇടം എന്ന് വെച്ചാൽ ബെഡ്റൂം എന്നുള്ളത് ആദ്യം എടുക്കുക. നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ഒരുമിച്ച് ചെലവാക്കുന്നത് ബെഡ്റൂമിനകത്താണ്. കാരണം ഉറക്കത്തിന്റെ സമയമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചെലവാക്കുന്നത്. ബോധമുണ്ടോ ഇല്ലയോ എങ്കിലും ആ സമയത്ത് ബെഡ്റൂമിനകത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവാക്കുന്നത്. ആ ബെഡ്റൂമിനകത്ത് നമ്മൾ ബ്യൂട്ടിഫിക്കേഷന്റെ ഭാഗമായിട്ട് ഒരു പോസ്റ്ററോ ബാനറോ ഒക്കെ വെക്കും. നമ്മളൊരു വീട് കെട്ടിക്കഴിഞ്ഞാൽ വീടിനകത്തെ എല്ലാ ഭാഗങ്ങളിലും ഇതുപോലുള്ള ഓരോ സാധനങ്ങൾ, പോസ്റ്റർ, ബാനർ, അതുപോലെയുള്ള കൃത്യം ചതുരത്തിലുള്ള വസ്തുക്കൾ, നമ്മൾ മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ അതിനകത്ത് ചേർത്ത് വെക്കുന്നത് കാണാം. രസകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് മനുഷ്യന്റെ യുക്തിക്ക് അനുയുക്തമായ രീതിയിലുള്ള മനുഷ്യന്റെ യുക്തിയാൽ നിർമ്മിക്കപ്പെട്ട രൂപങ്ങളും ഘടനകളും സംജ്ഞകളും ഒക്കെയാണ് അവിടെ നമ്മൾ ആലേഖനം ചെയ്ത് വെക്കുക. ഒരു അലമാരി എടുത്തു കഴിഞ്ഞാൽ ചതുരത്തിലാണ്. പ്രകൃതിയിൽ ചതുരം എന്നുള്ളൊരവസ്ഥ സ്വാഭാവികമായി ഉണ്ടാകുന്നില്ല, നമ്മൾ ഉണ്ടാക്കണം. അതുപോലെ ഏത് സൃഷ്ടിയാണെങ്കിലും ശരി, മനുഷ്യന്റെ സൃഷ്ടി എന്ന് പറയുന്നതിന് പ്രകൃതിയുടെ സൃഷ്ടിയുമായിട്ട് വലിയ ബന്ധങ്ങളൊന്നുമില്ല. പ്രകൃതിയെ സൃഷ്ടിക്കുണ്ടാവുന്ന രൂപമേ അല്ല മനുഷ്യന്റെ സൃഷ്ടിക്കുണ്ടാവുക. അതിനിടയിലേക്കാണ് നമ്മൾ ഉണ്ടാക്കിയ ആശയ സംജ്ഞകളായിട്ടുള്ള അക്ഷരങ്ങളെ ചേർത്ത് വയ്ക്കുന്നത്. ആശയങ്ങളെ ഉൾച്ചേർത്ത് വെച്ചിട്ടുള്ളതാണ് ഓരോ അക്ഷരവും. അല്ലെങ്കിൽ അക്ഷരത്തിന് ഒരു നാദവുമായി ബന്ധമുണ്ട്. ആ നാദത്തെ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ആ നാദം എന്നുള്ളത് എന്തോ ഒരു ആശയത്തെ പ്രതിനിധീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഓരോ ശബ്ദം കേൾക്കുമ്പോഴും നമുക്ക് അത് ഓരോ ആശയമായിട്ട് മനസ്സിലാവും. ഈ ആശയങ്ങളെല്ലാം തന്നെ കോർത്തിണക്കിക്കൊണ്ടൊരു വാക്യം ആയി നമ്മൾ നമ്മുടെ വീട്ടിലെ ചുമരിൽ എഴുതി വെക്കുന്ന സമയത്ത്, നമ്മുടെ ലിവിംഗ് റൂമിൽ എഴുതി വെക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ ഉപബോധം അത് വായിക്കും, വായിച്ചു കൊണ്ടേയിരിക്കും. ഉപബോധം മാത്രമല്ല അത് വായിക്കുന്നത്, നമ്മുടെ ശിക്ഷിതാവബോധമാണ് അക്ഷരം വായിക്കാൻ പഠിച്ചിട്ടുള്ളത്. അക്ഷരം വായിച്ച് ആശയ പരിവർത്തനം നടത്തുന്നത് അവബോധമാണ്, ശിക്ഷിതാവബോധമാണ്. അപ്പോ നമ്മൾ ആ ആശയത്തെ കാണുമ്പോൾ ഉടനെ തന്നെ ഈ ആശയ പരിവർത്തനം ഉള്ളിൽ നടക്കുന്നുണ്ട്. അതിനാണ് സബ്ലിമിനൽ മെസ്സേജിങ് എന്ന് പറയുന്നത്. ആ സബ്ലിമിനൽ മെസ്സേജിങ് എന്നുള്ള പ്രോസസ്സ് ഓട്ടോമാറ്റിക്കലി നടക്കും. നമ്മൾ അക്ഷരം കാണുന്ന നിമിഷം, അക്ഷരം കണ്ട് അക്ഷരം വായിക്കുന്ന സമയത്ത് ഈ സബ്ലിമിനൽ മെസ്സേജിക്ക് അത്രയ്ക്ക് പോവില്ല. കാരണം ആ സമയത്ത് അവിടെ റീഡ് ചെയ്യുന്നതിന്റെ ലീഡ്, അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് ബോധമനസ്സാണ്, കോൺഷ്യസ് മൈൻഡാണ്. അപ്പൊ കോൺഷ്യസ് മൈൻഡ് ഒരു വായന നടത്തുന്ന സമയത്ത് ആ വായനയിലുള്ള ആശയത്തെ അവിടെ എടുത്ത് ഇന്റർപ്രറ്റ് ചെയ്തിട്ടാണ് അകത്തേക്ക് പോകുന്നത്, വേണ്ടുന്ന മാറ്റങ്ങളൊക്കെ വരുത്തും. എന്നാൽ ഉപബോധ വായിക്കുന്ന സമയത്ത്, അതായത് നമ്മൾ നേരിട്ട് വായിക്കാത്ത സമയത്ത്, അക്ഷരം കാണുന്ന സമയത്ത് അത് നമ്മുടെ ഉള്ളിലേക്ക് നേരിട്ട് കയറുകയും അത് ഒരു ആശയ പരിവർത്തനം ഉള്ളിൽ സംഭവിപ്പിക്കുകയും ചെയ്യും. ആ സമയത്തെല്ലാം തന്നെ നമ്മുടെ ജീവന്, ജീവനാധാരമാകുന്ന ബോധത്തിന് ഒക്കെ ഒരു ക്ഷണിക സ്ഥിതിഭേദം ഉണ്ടാകുന്നുണ്ട്. ആ ക്ഷണികമായിട്ടുള്ള ബോധത്തിന്റെ മാറ്റത്തെയാണ്, ആ ക്ഷണികമായ മാറ്റമുണ്ട്, ആ മാറ്റത്തെ നമ്മൾ സാധാരണ രീതിയിൽ ബുദ്ധി എന്ന് പറയുക. അപ്പോ നമ്മൾ അറിയാതെ തന്നെ ഒരു ബൗദ്ധിക പ്രക്രിയ, ഒരു യൗക്തിക പ്രക്രിയ, ഒരു ചിന്താ പ്രക്രിയ ഉള്ളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് നമ്മുടെ സ്വാഭാവികമായ ബോധത്തിന്റെ ഒഴുക്കിനെ ബാധിക്കുന്ന ഒന്നാണ്. നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തതുപോലെ യുക്തിയുടെ ഓഫ് ഷൂട്ട്, യുക്തി എന്ന് പറയുന്ന താളത്തിന്റെ ഓഫ് ഷൂട്ടാണത് ക്ഷണിക ബോധം എന്ന് പറയുന്നത്. ആ ക്ഷണിക ബോധം അവിടെ നൈമിഷികമായിട്ടുണ്ടാവുകയും അത് നമ്മുടെ ജീവന്റെ ഗതിയെ സ്വാധീനിക്കുകയും ചെയ്യും. ആ ഗതിയെ സ്വാധീനിക്കുന്ന നമ്മൾ എത്ര പ്രാവശ്യം കാണുന്നു, എപ്പോഴൊക്കെ കാണുന്നു, എന്തെല്ലാം ബിംബങ്ങൾ കാണുന്നു. ബിംബങ്ങൾ എന്ന് വെച്ചിട്ട് പല ബിംബങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ കിടപ്പുമുറിയിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു പോസ്റ്റർ മാത്രമല്ല, നമ്മൾ അവിടെ അടുക്കി വെച്ചിട്ടുള്ള പല കാര്യങ്ങൾ, അവിടെ ക്രമത്തിലാക്കി വെച്ചിട്ടുള്ള പലത്, ക്രമം തെറ്റിക്കിടക്കുന്ന പലത്, നമ്മളുടെ എന്താ പറയുക സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, നമ്മുടെ ശരീരത്തെ ക്രമീകരിക്കാൻ വേണ്ടിയുള്ള ഉപകരണങ്ങൾ, ഇതെല്ലാം നമ്മൾ ബെഡ്റൂമിൽ കയറ്റി വെക്കും. ഈ കാര്യങ്ങളൊക്കെ കാണുമ്പോഴെല്ലാം തന്നെ അത് ഓരോ ആശയത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ ഉപബോധത്തിലും ശിക്ഷിതാവബോധത്തിലും നമ്മുടെ ഉള്ളിലുള്ള പലതിനെയും വഴിതിരിച്ചു കൊണ്ടേയിരിക്കും. ഈ വഴിതിരിയുന്ന അവസ്ഥ നമ്മുടെ ജീവന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ട്. നമ്മളെ കൂടുതൽ യാന്ത്രികമാകുന്ന ഒരവസ്ഥയിലേക്ക്, നമ്മൾ യാന്ത്രിക ലോകത്താണ് ജീവിക്കുന്നത്, യാന്ത്രിക ബുദ്ധിയുമായിട്ടാണ് ജീവിക്കുന്നത്, യാന്ത്രിക യുക്തിയുമായിട്ടാണ് ജീവിക്കുന്നത്. അതിനേക്കാളും കൂടുതൽ യാന്ത്രികമായ ഒരു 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 പ്രവർത്തന ശൈലിയിലേക്ക്, യാന്ത്രികതയുടെ സ്വാധീനത്തിലേക്ക് നമ്മുടെ ജീവനെ ഇത് ഗതി തിരിച്ചുവിടും. അതേസമയം നമ്മൾ നൈസർഗികമായ ഇടങ്ങളിൽ ജീവിക്കുകയാണെങ്കിൽ ആദ്യത്തെ ദിവസങ്ങളിൽ നമുക്ക് അസ്വസ്ഥതയാണ് ഉണ്ടാവുക. എന്തുകൊണ്ടാണ് അസ്വസ്ഥത ഉണ്ടാവുന്നത്? നമ്മൾ ഇതുവരെ ജീവിച്ചത് ഫ്രെയിം ചെയ്ത് വെച്ചിടത്താണ്. ഫ്രെയിം ഇല്ലാത്തടത്ത് പോയി നമ്മൾ ജീവിക്കുന്ന സമയത്ത് നമുക്ക് ആദ്യം അസ്വസ്ഥതയാണെന്ന് തോന്നുന്നത്, നമ്മൾ ശീലിച്ചിട്ടില്ല. പക്ഷെ അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ, അങ്ങനെയുള്ള ഇടങ്ങളിൽ നമുക്ക് കുറച്ച് ജീവിച്ചു കഴിഞ്ഞാൽ ഈ ഗോൾഡൻ റൂളുകൾ പാലിച്ചിട്ടുള്ള ഒട്ടേറെ രൂപ സംവിധാനങ്ങളുടെ ഇടയിലേക്ക് നമ്മൾ നമ്മളെ തന്നെ നിക്ഷേപിച്ചു കഴിയുമ്പോൾ നമ്മുടെ തൽക്ഷണ ബോധം എന്ന് പറയുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ക്ഷണിക ബോധം എന്നുള്ളൊരവസ്ഥയ്ക്ക് പ്രത്യേക ചലനങ്ങൾ ഉണ്ടാവുകയില്ല. അത് എവിടെയാണോ അവിടെ ആയിരിക്കുന്നൊരവസ്ഥയിൽ അങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കും. അതിന് ആന്തരികമായിട്ട് ഒരു പ്രത്യേക ചലനമോ പ്രത്യേക ധ്രുവ പാലനമോ ഒന്നും ശ്രദ്ധിക്കേണ്ടി വരില്ല. അത് അങ്ങനെ തന്നെ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഇത് ഈ ഒരു മാറ്റം, അതായത് നമ്മൾ അടച്ചിട്ട മുറികൾക്കകത്ത് അക്ഷരങ്ങൾ നിറച്ചു വെച്ചിട്ടുള്ള, ഉപകരണങ്ങൾ നിറച്ചു വെച്ചിട്ടുള്ള, സ്വപ്നങ്ങൾ നിറച്ചു വെച്ചിട്ടുള്ള ഒരു ഇടത്ത് ജീവിക്കുന്നതിൽ നിന്നും കാട്ടിലോ ഓപ്പൺ സ്പേസിലോ ജീവിക്കുന്നതിൽ നിന്നുമുള്ള വ്യത്യാസം, ഇവ തമ്മിലുള്ള വ്യത്യാസം അനുഭവിച്ചാൽ മാത്രമേ മനസ്സിലാവൂ. അപ്പോൾ നമുക്കുണ്ടാവുന്നത്, നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന വ്യതിചലനം എന്ന് പറയുന്നത് വളരെ വലുതാണ്. നിരീക്ഷിക്കുന്നവന് അതിനകത്ത് നിന്നും ഉത്തരം കിട്ടിക്കൊണ്ടിരിക്കും. നിരീക്ഷിക്കാത്തവന് ഇതിൽ വലിയ ഭേദമൊന്നുമില്ല. അവന് ആകെ ഒരു സുരക്ഷാക്കുറവ് മാത്രമേ തോന്നുള്ളൂ കാട്ടിനകത്ത് പോയി ജീവിക്കുക അല്ലെങ്കിൽ ഓപ്പൺ സ്പേസിൽ ജീവിക്കുന്ന സമയത്ത്. നിങ്ങളുടെ വീട്ടില് നിങ്ങളുടെ സമയം ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്ന ഭാഗത്ത് അനുചിതമായ വസ്തുക്കളും വസ്തുതകളും പരമാവധി ഒഴിവാക്കുക. സ്വാഭാവികമായിട്ടുള്ള വസ്തുക്കൾ, ചെടികളാണെങ്കിൽ അങ്ങനെ, പ്രകൃതിയിൽ നിന്നും കിട്ടിയ ചെറിയ രൂപങ്ങളും ഒക്കെ ആണെങ്കിൽ, നമ്മൾ ഈ അൾത്താറൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന പോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് അലങ്കരിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ, പ്രാകൃതികമായ ഘടകങ്ങൾ കൊണ്ട് അലങ്കരിക്കുകയും അവയുടെ സ്വാധീനം കൂട്ടുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിന് സ്വാഭാവികതയുടെ ഗതിയിലേക്ക് പോകുവാൻ വളരെ പെട്ടെന്ന് കഴിയും. അതിനു പകരം കൃത്രിമ ഉപകരണങ്ങളും വസ്തുക്കളും പോസ്റ്ററുകളും ചിത്രങ്ങളും സ്വപ്നങ്ങളും കൊണ്ട് നിറച്ചാൽ അത് നിങ്ങളുടെ ഉള്ളിലെ യന്ത്രത്തെ ഉണർത്തി നിങ്ങളെ യാന്ത്രികമായി സൂക്ഷിച്ചുകൊണ്ടിരിക്കും. ഇതിലേത് വേണം എന്ന് നിങ്ങളാണ് നിശ്ചയിക്കേണ്ടത്. സുസ്ഥിര ജീവന സമൂഹത്തിൽ ജീവിക്കുന്ന ഓരോരുത്തർക്കും തന്റെ ഇടം ജൈവമായി പ്രാകൃതികമായി സൂക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വമുണ്ടെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.